Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റുമേ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അരി വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ആ ഒരു അരിൻ്റെ രീതിക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ മന്തി rice, നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു rice ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കപ്പ് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതിനൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു അരി ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്ത നല്ല വലിപ്പമുള്ളൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിന് കൂടുതൽ നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അരച്ചിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു കുക്കറിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം ഗീയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് സ്പൈസസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ, ഗ്രാമ്പു, നമ്മൾ ബേ ലീഫൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള കേട്ടോ, മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ മതിയേ, അതും ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണോളം മഞ്ഞൾ, കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ആ ഒരു സ്മെല്ലുണ്ടാവില്ല, ആ ഒരു പച്ച മണമൊക്കെ മാറി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അര കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ട് വീണ്ടും ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ പാകം കണ്ടില്ലേ, ഇതുപോലെ വേണ്ട നമ്മൾ വെള്ളം. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി വെച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരാലും മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ അടിച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ടൊമാറ്റോ rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് വിസിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള rice പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ടുള്ള റൈസാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ആദ്യം രണ്ട് വിസിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടുപ്പിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും കൂടി അടിച്ചെടുത്താൽ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല നമ്മൾ ഡ്രൈ ആയിട്ടുള്ള റൈസിന് റെഡി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടം, അതുകൊണ്ടാട്ടോ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.